T20 ലോകകപ്പിൽ ഇന്ത്യൻ ടീമിന്റെ വിജയക്കുതിപ്പ് തുടരുകയാണ്. അയർലൻഡിനെ 8 വിക്കറ്റിന് തോൽപ്പിച്ച ഇന്ത്യ പാകിസ്ഥാനെയും 6 റൺസിന് പരാജയപ്പെടുത്തി. ഇതോടെ സൂപ്പർ 8-ന് ഒരു പടി കൂടെ അടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. പാകിസ്ഥാനെതിരായ ആവേശകരമായ മത്സരത്തിൽ ഇന്ത്യ കടുത്ത പോരാട്ടത്തിനൊടുവിലാണ് വിജയം നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 119 റൺസിന് ഓൾ ഔട്ടായി. ഒരു ഓവർ ബാക്കി നിൽക്കെയാണ് ഇന്ത്യ കൂടാരം കയറിയത്. മറുപടിക്കിറങ്ങിയ പാകിസ്ഥാൻ 113 റൺസാണ് നേടിയത്. 15-ാം തവണയും ലോകകപ്പിൽ പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യ അഭിമാനം കാത്തു സൂക്ഷിച്ചു. ഇത്തവണ ഇന്ത്യ 119-ൽ ഒതുങ്ങിയപ്പോൾ പാകിസ്ഥാൻ വലിയ വിജയപ്രതീക്ഷയിലായിരുന്നു. എന്നാൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. നായകൻ രോഹിത് ശർമ്മയുടെ തകർപ്പൻ ക്യാപ്റ്റൻസിയാണ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത്. ഇപ്പോഴത്തെ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയെ പ്രശംസിച്ച് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ. രോഹിത് ഇതിഹാസ നായകനാണെന്നും പാകിസ്ഥാനെ തകർത്ത് രോഹിത്തിന്റെ ഗംഭീര ക്യാപ്റ്റൻസിയാണെന്നും പ്രശംസ അറിയിച്ചിരിക്കുകയാണ് ഉത്തപ്പ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് രണ്ടാം ഇന്നിംഗ്സിലെ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയാണ്. ഉത്തരവാദിത്തോടെയുള്ള ക്യാപ്റ്റൻസിയാണത്. ക്ലാസിക് ശൈലിയായിരുന്നു. തന്റെ ബോളർമാരുടെ കരുത്തിനെ രോഹിത് വിശ്വസിച്ചു. ഗംഭീരമായ ക്യാപ്റ്റൻസി. ഇന്ത്യൻ ബോളർമാരെ നന്നായി ഉപയോഗിക്കാൻ രോഹിത്തിനായി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ ബാറ്റിംഗ് പ്രകടനം പ്രതീക്ഷയ്ക്ക് ഉയരുന്നില്ല. നായകൻ രോഹിത് ശർമ്മ അടക്കം നേടിയത് 13 റൺസാണ്. വിരാട് കോഹ്ലിയും പെട്ടെന്ന് പുറത്തായി. ഇതോടെ ഇന്ത്യയുടെ നട്ടെല്ലൊടിഞ്ഞു. ഋഷഭിന് 4 തവണ ലൈഫ് നൽകിയതാണ് പാകിസ്ഥാൻ കാട്ടിയ വലിയ മണ്ടത്തരം. 31 പന്തിൽ 42 റൺസോടെ സ്കോർ ചെയ്യാൻ ഋഷഭിന് സാധിച്ചു. അക്ഷർ നേടിയ 20 റൺസ് നിർണായകമായി. ഇന്ത്യയുടെ മധ്യനിര തീർത്തും നിരാശപ്പെടുത്തി. സൂര്യയും ശിവം ദുബെയും പാണ്ഡ്യയുമെല്ലാം പരാജയപ്പെട്ടു. അവസാന 7 വിക്കറ്റ് 30 റൺസിനിടെയാണ് നഷ്ടമായത്. ഇന്ത്യയുടെ ബാറ്റിംഗ് മോശമായതിനു ശേഷം രോഹിത് മത്സരശേഷം തുറന്നു പറഞ്ഞു. എന്നാൽ ബാറ്റിംഗിലെ പിഴവ് ബോളിംഗിൽ നികത്തി. ബുംറയെ രോഹിത് കൃത്യമായി ഉപയോഗിച്ചു. തുടക്കത്തിലെ തന്നെ റിസ്വാനെ പുറത്താക്കാനുള്ള അവസരം ബുംറ ഉണ്ടാക്കിയതാണെങ്കിലും ശിവം ദുബെ ക്യാച്ച് പാഴാക്കി. എന്നാൽ റിസ്വാനെയും ബാബർ അസമിനെയും പുറത്താക്കി ബുംറയാണ് മത്സരത്തിന്റെ ഗതി മാറ്റിയത്. നിർണായക സമയത്ത് ഇഫ്തിഖർ അഹമ്മദിന്റെ വിക്കറ്റ് നേടാൻ ബുംറയ്ക്കായി. ഫക്കർ സമാനെ ഹാർദിക് പാണ്ഡ്യ പുറത്താക്കിയത് മത്സരത്തിൽ വഴിത്തിരിവായി. 14-ാം ഓവറിന്റെ ആദ്യ പന്തിൽ 4 വിക്കറ്റിന് 80 റൺസ് എന്ന നിലയിലായിരുന്നു പാകിസ്ഥാൻ. ചെറിയ വിജയലക്ഷ്യമാണെന്ന് തന്നെ പാകിസ്ഥാൻ വിചാരിച്ചു. എന്നാൽ ഡെത്ത് ഓവറുകളിൽ രോഹിത് മനോഹരമായ ബോളിംഗ് ചേഞ്ചുകളിലൂടെയും ഫീൽഡിംഗ് വിന്യാസത്തിലൂടെയും പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുകയും മത്സരം തിരിച്ചു പിടിക്കുകയും ചെയ്തു. നായകൻ എന്ന നിലയിൽ രോഹിത്തിന്റെ ഏറ്റവും മികച്ച മത്സരങ്ങളൊന്നാണ് കണ്ടത്. അനുഭവസമ്പത്തായ രോഹിത് ഇത്തരം സമ്മർദ്ദ സാഹചര്യങ്ങളിൽ ടീമിനെ പലതവണ ജയിപ്പിച്ചിട്ടുണ്ട്. ഹിറ്റ്മാന്റെ നായകനായുള്ള അനുഭവ സമ്പത്താണ് മത്സരത്തിൽ പ്രതിഫലിച്ചതെന്ന് തന്നെ പറയാം.